ഹായ് ഫ്രണ്ട്സ്, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന റോസൊക്കെ നമ്മളിവിടെ പ്രൊപ്പഗേഷൻ ചെയ്തതാണ്. ഇതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. എല്ലാ റോസിനും ഒരേ വില തന്നെയാണ്, 60 രൂപയാണ് കേട്ടോ. എല്ലാ റോസും അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ, കണ്ടില്ലേ. അടുത്തത് ഈ ഒരു വയലറ്റ് റോസാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ പ്ലാന്റിന്റെ പേരെനിക്കറിയില്ല. 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. അടുത്തത് ശംഖുപുഷ്പത്തിന്റെ ഈ ഒരു രണ്ട് കളർ വെറൈറ്റിയാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നീലയും വെള്ളയുമാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഗോൾഡൻ റിയോ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ ലീഫൊക്കെ കാണാൻ. ബാക്ക് സൈഡിലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. 60 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി 230 രൂപയ്ക്കാണ് കേട്ടോ. ബേബി പ്ലാന്റ്സും ഉണ്ട്. അടുത്തത് ഈ ഒരു കേളി ടൈപ്പ് വരുന്ന ബിഗോണിയാണ്, 120 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിഗോണിമ പ്ലാന്റ് 230 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ട്രയോ സ്റ്റാർ 50 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്.